നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങൾ നവീകരിച്ച് രാജ്യത്ത് വൻ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയാണ് മോദി സർക്കാർ. അയോദ്ധ്യയും മഥുരയും കാശിയുമൊക്കെ ഇനി രാജ്യത്തെ തീർത്ഥാടന നഗരങ്ങളാകുമ്പോൾ ഭാരതം സാമ്പത്തികമായി വൻ കുതിപ്പിലേക്കായിരിക്കും എത്തിച്ചേരുക. ഏകദേശം 40,000 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ശിലാസ്ഥാപനം നടത്തിയിരിക്കുന്നത്. ഇവിടെ വൻതോതിൽ നിക്ഷേപം നടത്താൻ ഇതിനോടകം തന്നെ വലിയൊരു വിഭാഗം സംരംഭകരും എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാർലമെന്റ് മണ്ഡലം കൂടിയ വാരണാസിയിൽ 15,313.81 കോടി രൂപയുടെ പദ്ധതികളാണ് ആരംഭിക്കുന്നത്. 124 നിക്ഷേപകർ ഇവിടെ തങ്ങളുടെ സംരംഭങ്ങൾ സ്ഥാപിക്കും. ഇതുവഴി രാജ്യത്ത് വൻ സാമ്പത്തിക നേട്ടമായിരിക്കും കൈവരിക്കാൻ പോകുന്നത്. 40,000-ത്തിലേറെ പേർക്ക് ഇതിലൂടെ തൊഴിൽ ലഭിക്കും. 10,155.79 കോടി രൂപയുടെ പദ്ധതികൾക്ക് ശ്രീരാമന്റെ ജന്മസ്ഥലമായ അയോധ്യ സാക്ഷ്യം വഹിക്കും. ഋഷിമാരുടെ പുണ്യസ്ഥലമായ ചിത്രകൂടം, ഗൗതമ ബുദ്ധന്റെ പരിനിർവാണമായ സ്ഥലം കുശിനഗർ, പ്രയാഗ്രാജ്, നൈമിഷാരണ്യ തീർത്ഥാടനത്തിന് പ്രസിദ്ധമായ സീതാപൂർ, വിന്ധ്യാചല ഭൂമിയായ മിർസാപൂർ എന്നിവയടക്കം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആരാധനാലയങ്ങളാണ് ഇപ്പോൾ നവീകരിക്കാനൊക്കെ പദ്ധതിയിടുന്നത്. 2025-ലെ മഹാകുംഭമേള കണക്കിലെടുത്താണ് ഈ നിക്ഷേപ പദ്ധതികളൊക്കെ ഇപ്പോൾ നടപ്പാക്കുന്നത്. 7,047.37 കോടി രൂപയുടെ പദ്ധതികളാണ് ചിത്രകൂടിൽ നടപ്പാക്കുക. 21,801.8 കോടി രൂപയുടെ നിക്ഷേപ പദ്ധതികൾ സീതാപൂർ മേഖലയിൽ നടപ്പാക്കും. മിർസാപൂർ ജില്ലയിലും 7,358 കോടി രൂപയുടെ നിക്ഷേപം നടപ്പാക്കും. ഇത്തരത്തിൽ 8 ആരാധനാലയങ്ങളായി 86,000 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് രൂപം നൽകുന്നത്. അതേസമയം മധുരയിൽ ശ്രീകൃഷ്ണ ജന്മഭൂമിക്കായി രഥയാത്രയൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ജയ്പൂർ യുണൈറ്റഡ് ഇന്ത്യൻ റിലീജിയൻസ് പാർലമെന്റിന്റെ നിരവധി സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് രഥയാത്ര നടത്തുന്നത്. ഫെബ്രുവരി 27-ന് ജയ്പൂരിലെ ഗോവിന്ദ് ദേവ്ജി ക്ഷേത്രത്തിൽ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുക. ശ്രീകൃഷ്ണ ജന്മഭൂമി മുക്തി ആന്തോളൻ എന്ന പേര് നൽകിയിരിക്കുന്ന യാത്ര ജയ്പൂരിൽ നിന്ന് 4100 കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് നാഗേശ്വർ, സോംനാഥ്, ഓംകാരേശ്വർ, ത്രയംബകേശ്വർ, മഹാകാലേശ്വർ എന്നീ 5 ജ്യോതിർലിംഗങ്ങളെ ആരാധിച്ചതിന് പിന്നാലെ അത് മധുരയിലെത്തും. ഇതിന് കീഴിൽ യുണൈറ്റഡ് ഇന്ത്യൻ പാർലമെന്റ് ഓഫ് റിലീജിയസിന്റെ ദേശീയ അധ്യക്ഷൻ ആചാര്യ രാജേശ്വരന്റെ നേതൃത്വത്തിലാണ് ഈ രഥയാത്ര നടത്തുന്നത്. 10 ലക്ഷത്തോളം സനാതന വിശ്വാസികൾ യാത്രയിൽ പങ്കെടുക്കുമെന്നാണ് രാജസ്ഥാൻ കിഴക്ക് പ്രവിശ്യ പ്രസിഡന്റ് റാവു പ്രഹ്ലാദ് സിംഗ് ദേവ്പുര വ്യക്തമാക്കുന്നത്. 250-ലധികം സ്ഥലങ്ങളിൽ യാത്രയ്ക്ക് സ്വീകരണം നൽകും. ഇതോടൊപ്പം സംഘടനയുടെയും 50ഓളം സംസ്ഥാന പ്രസിഡന്റുമാരുടെയും ജില്ലാ പ്രസിഡന്റുമാരുടെയും നേതൃത്വത്തിൽ 7000-ത്തോളം ജനസമ്പർക്ക യോഗങ്ങൾ നടക്കും. ഈ യാത്ര ഇന്ത്യ ഒട്ടാകെ സ്വാധീനം ചെലുത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന് ഇന്ത്യയിലെ പ്രശസ്തരായ സന്യാസിമാരുടെ പങ്കാളിത്തവും ഉറപ്പാക്കും. ഇതിനുശേഷം എല്ലാ സംഘടനകളുടെയും പ്രധാന ഭാരവാഹികൾ പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. അതിൽ ഇന്ത്യയിലെ പുരാതന ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാനും അവയുടെ പുരാതന പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും ആവശ്യമായ നിയമങ്ങൾ ഉണ്ടാക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. News desk Karma News.